നമ്മൾക്ക് ഒരു പെർഫെക്ഷനിസം ഉണ്ട്, അത് നമ്മളെ മാത്രമേ ബാധിക്കുന്നുള്ളൂ എങ്കിൽ അതൊരു ടോക്സിസിറ്റി അല്ല. നമ്മളുടെ ഒരു പെർഫെക്ഷനിസം സ്വഭാവം കൊണ്ട് നമ്മുടെ കൂടെ ജീവിക്കുന്നവരൊക്കെ അങ്ങനെ ആവണമെന്ന് നമ്മൾ വാശി പിടിക്കുന്നുണ്ടെങ്കിൽ അത് ഒരു ടോക്സിക് പെർഫെക്ഷനിസമാണ്. നമ്മൾ തന്നെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളിൽ ഒട്ടും സാറ്റിസ്ഫൈഡ് ആകാതിരിക്കുകയും എപ്പോഴും അത് പെർഫെക്റ്റ് ആയിരിക്കണം എന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അതൊരു ടോക്സിക് പേഴ്സണാലിറ്റി അല്ല, ബട്ട് അതൊരു വളർച്ച മുരടിപ്പിക്കുന്ന പേഴ്സണാലിറ്റിയാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഒന്നാമത്തെ വിഷയം സാറ്റിസ്ഫാക്ഷൻ എന്ന ആ പോയിന്റ് എന്നും നമുക്ക് അന്യമായിരിക്കും. രണ്ടാമത്തെ പ്രശ്നം, ശരിക്കും നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങളും നമുക്ക് പെർഫെക്റ്റായിട്ട് ചെയ്യേണ്ട അതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആണ് അത് ചെയ്യുക എന്നുള്ളത്. Something is better than nothing എന്ന് പറയില്ലേ. അപ്പോൾ ഒരു കാര്യം പെർഫെക്റ്റ് ആകാൻ വേണ്ടി വെയിറ്റ് ചെയ്തിട്ട് അത് ചെയ്യുകയേ ഇരിക്കാത്തൊരവസ്ഥ ഉണ്ടാവുന്നുണ്ടെങ്കിൽ വളരെ ശ്രദ്ധിക്കണം. ഒരു കാര്യം എനിക്ക് പെർഫെക്റ്റായിട്ട് എന്തായാലും ചെയ്യാൻ പറ്റില്ല, അറ്റ്ലീസ്റ്റ് ഞാൻ ചെയ്യുമെങ്കിലും ചെയ്യട്ടെ എന്നുള്ളൊരു തീരുമാനം നമുക്ക് എടുക്കാൻ പറ്റണം. അപ്പോൾ നമ്മൾ ആ പെർഫെക്ഷനിസത്തിൻ്റെ ടോക്സിസിറ്റി അനുഭവിക്കേണ്ടി വരില്ല. ആ കാര്യം കറക്റ്റാണോ? അതായത് നമ്മളൊരു കാര്യം പെർഫെക്റ്റായിട്ട് ചെയ്യണം എന്നുള്ളത് കൊണ്ട് അത് ഇന്നേ വരെ ചെയ്തിട്ടില്ല, അങ്ങനെയുണ്ടോ?
അത് വളരെ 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 ഉണ്ട്, തീർച്ചയായിട്ടും നല്ല കഴിവുള്ളവർ.
ഇതിൽ പല ആളുകളും യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിനെ കുറിച്ച് എന്നോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പല കഴിവുകളുള്ളവർ അവർ യൂട്യൂബ് ചാനൽ തുടങ്ങുവാൻ വേണ്ടിയിട്ടുള്ള പെർഫെക്ഷൻ വെയിറ്റ് ചെയ്തിരിക്കുന്നവരുണ്ട്. നല്ല ക്യാമറ ഏതാണ്, നല്ല മൈക്ക് ഏതാണ്, ബാക്ക്ഗ്രൗണ്ട് എങ്ങനെ സെറ്റ് ചെയ്യേണ്ടത്, എന്തൊക്കെ ലൈറ്റാണ് വേണ്ടത്, പിന്നെ എങ്ങനെയാണ് ഈ പെർഫെക്റ്റായിട്ട് സംസാരിക്കുക നമ്മൾ, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ആലോചിച്ച് ആലോചിച്ചിട്ട് അവർ ഇന്നേ വരെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടില്ല. അപ്പം ഞാൻ അവരോട് പറയാറുണ്ടേ, എൻ്റെ ആദ്യത്തെ വീഡിയോ നിങ്ങളെടുത്ത് കണ്ടു നോക്കുക. ഓക്കെ, എൻ്റെ മുന്നിൽ ഒരു ലൈറ്റും ഇല്ല, ട്യൂബ് ലൈറ്റ് കത്തുന്ന ലൈറ്റ് തന്നെ ഉള്ളൂ. എൻ്റെ മുന്നിൽ ഒരു ക്യാമറ ഇല്ല, എൻ്റെ ലാപ്ടോപ്പിൻ്റെ ഇൻബിൽറ്റ് ക്യാമറയിലാണ് ഞാൻ സംസാരിക്കുന്നത്. അത്ര ക്വാളിറ്റി ഇല്ലാത്ത വീഡിയോ, അത്ര ക്വാളിറ്റി ഇല്ലാത്ത ലൈറ്റിങ്, അത്ര ക്വാളിറ്റി ഇല്ലാത്ത സംസാര ശൈലി, ഇത് വെച്ചിട്ടാണ് ഞാൻ തുടങ്ങുന്നത്. ഒറ്റ സാധനത്തിൻ്റെ മേലുള്ള വിശ്വാസം, ഞാൻ ഡെലിവർ ചെയ്യുന്ന കണ്ടൻറ്റിൻ്റെ മേലെ. അപ്പോൾ if the content is perfect, ബാക്കിയൊന്നും നമ്മൾ നോക്കണ്ട എന്നുള്ളതായിരുന്നു എൻ്റെ ചിന്താഗതി. എന്നാൽ ഞാൻ അവിടെ നിന്നോ? ഇല്ല. ഇമ്പ്രൂവ്മെൻറ്റുകൾ കൊണ്ടുവന്ന് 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 ആ ക്വാളിറ്റീസിനെയൊക്കെ ഇമ്പ്രൂവ് ചെയ്തെടുത്തു. ഞാൻ ആദ്യമേ ആ പെർഫെക്ഷന് വേണ്ടി വിചാരിച്ചിരുന്നെങ്കിൽ ഈ കൂട്ടരെ പോലെ ഞാൻ ഇപ്പോഴും അവിടെ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ something is better than nothing എന്നുള്ള കോൺസെപ്റ്റ് മൈൻഡിൽ എപ്പോഴും സെറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ ഞാൻ എപ്പോഴും പറയാറില്ലേ, നമ്മൾ നടന്ന് പഠിച്ചത് ആദ്യം പെർഫെക്റ്റായി നടന്നിട്ടാണോ പിന്നെ നടക്കാൻ തുടങ്ങി, അതോ എങ്ങനെയൊക്കെയോ നടന്നിട്ട് പിന്നെ പെർഫെക്റ്റായി നടന്നതാണോ? എഴുതാൻ പഠിച്ചത് ആദ്യം എങ്ങനെയൊക്കെയോ എഴുതിയിട്ട് പിന്നെ അത് പെർഫെക്റ്റ് ആയതാണോ? അതേപോലെയാണ് പെർഫെക്ഷൻ ഗ്രാജ്വലി ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്. ഒരു കാര്യത്തിൽ നമ്മൾ ചെയ്യുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. അതിൽ പെർഫെക്റ്റ് ആവൽ പിന്നീടായി മാറുന്നതാണ്.
ഇങ്ങനെ ചിന്തിച്ചില്ലെങ്കിൽ നമ്മുടെ സമാധാനം പോകും. മാത്രമല്ല നമ്മൾ പല കാര്യവും ചെയ്യില്ല. പുതിയ കാര്യങ്ങൾ, മിസ്റ്റേക്കുകൾ സംഭവിച്ചാലും സാരമില്ല, പുതിയ കാര്യങ്ങൾ പരീക്ഷിക്കുവാൻ ഞാൻ എനിക്കൊരു അവസരം നൽകണം. I am allowing myself to do mistakes എന്ന് എന്നും പറയണം. ഞാൻ എന്നെ തന്നെ തെറ്റുകൾ സംഭവിക്കുവാൻ അനുവാദം നൽകുന്നു എന്ന്. ഓക്കെ.